മകളെപ്പോലെ കാണേണ്ടവളെ കൊന്നുകളഞ്ഞു. ആ കൊലപാതകത്തിന് മുൻപ് അവളെ റേപ്പും ചെയ്തു. അയാളും ഒരു അച്ഛനാണ്. താലികെട്ടി കൂടെ കൂട്ടിയവനില്ലാത്ത എന്ത് ആത്മാർത്ഥതയാണ് അമ്മായിയച്ഛനുണ്ടാകുന്നത്, അല്ലേ? ഫരീദാബാദിൽ സ്ത്രീധന പീഡനത്തിന് പിന്നാലെ യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ വീണ്ടും വഴിത്തിരിവ്. യുവതിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് മുൻപ് ഭർതൃപിതാവ് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ ഭർത്താവും ഭർതൃപിതാവ്, ഭർതൃമാതാവ്, ഭർതൃപിതാവിന്റെ സഹോദരി ഉൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹരിയാനയിലെ ഫരീദാബാദിലുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കൊലയ്ക്ക് മുൻപ് യുവതിയെ ഭർത്താവിന്റെ പിതാവ് ഉറക്കഗുളിക കൊടുത്ത് മയക്കി കിടത്തി ബലാത്സംഗം ചെയ്തതായും പോലീസ് പറയുന്നു. യുവതിയുടെ ജഡം ഭർത്താവിന്റെ വീടിന് സമീപത്തെ പത്തടി താഴ്ചയുള്ള കുഴിയിൽ നിന്നും കണ്ടെടുത്തു. കുഴി സ്ലാബ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ഇരുപത്തിനാലുകാരിയെ കാണാനില്ല എന്ന് കാണിച്ച് ഭർത്താവിന്റെ കുടുംബം തന്നെ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കഴിഞ്ഞ ഏപ്രിലിലാണ് കൊല നടന്നത്. സംഭവത്തിൽ ഭർതൃപിതാവ് കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇയാൾ മൂന്ന് ദിവസമായി പോലീസ് കസ്റ്റഡിയിലാണ്. മൃതദേഹം ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ഭർതൃവീടിന് പുറത്ത് പത്തടി താഴ്ചയുള്ള കുഴിയിൽ നിന്നും കണ്ടെടുത്തു. സ്ലാബ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. ഉത്തർപ്രദേശിലെ ഫിറോസാബാദ് ജില്ലയിലെ ഷിഗോഹാബാദ് സ്വദേശിയായ യുവതിയും ഫരീദാബാദ് സ്വദേശിയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ നാളുകളിൽ തന്നെ സ്ത്രീധനം സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാവുകയും യുവതിക്ക് മർദ്ദനമേൽക്കുകയും ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. ഭർതൃവീട്ടിൽ നിരന്തരം പീഡനം അനുഭവിച്ചിരുന്നതായും വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കകം തന്നെ അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നതായും കൊല്ലപ്പെട്ട യുവതിയുടെ സഹോദരി പറഞ്ഞു. ഭർതൃവീട്ടിലെ മോശം പെരുമാറ്റം കാരണം ഒരു വർഷത്തോളം യു പിയിലെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞിരുന്നതായും സഹോദരി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീധനം സംബന്ധിച്ച പ്രശ്നങ്ങളാകാം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സഹോദരിയുടെ സംശയം. പോലീസ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ഏപ്രിൽ പതിനാലിനാണ് യുവതിയെ കൊലപ്പെടുത്താനുള്ള ആസൂത്രണം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുത്തത്. ഭർത്താവും ഭർത്തൃമാതാവും ഉൾപ്പെടെയാണ് പദ്ധതി തയ്യാറാക്കിയത്. സംഭവ ദിവസം സ്ഥലത്തില്ലായിരുന്നു എന്ന വിധത്തിൽ തെളിവ് നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഭർത്തൃമാതാവിനെ ഉത്തർപ്രദേശിലെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞയച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാത്രി യുവതിയുടെയും വീട്ടിലുണ്ടായിരുന്ന തന്റെ സഹോദരിയുടെയും ഭക്ഷണത്തിൽ ഭർത്താവ് ഉറക്ക ഗുളിക കലർത്തി. ഇതോടെ ബോധരഹിതരായ രണ്ട് സ്ത്രീകളും രണ്ട് മുറികളിലായി ഉറങ്ങി. തുടർന്ന് അർദ്ധരാത്രിയോടെ ഭർത്തൃപിതാവ് മരുമകളെ കൊലപ്പെടുത്താനായി മുറിയിൽ കയറി. കൊലപ്പെടുത്തും മുൻപ് ബോധരഹിതയായി കിടന്ന മരുമകളെ ഇയാൾ ബലാത്സംഗം ചെയ്തതായും പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം കൊലപാതക കാര്യങ്ങൾ അറിയാമായിരുന്ന മകനോടോ ഭാര്യയോടോ പറയാതെ രഹസ്യമായി വെച്ചുവെന്നും പോലീസ് പറയുന്നുണ്ട്. കൊലപാതകം നടത്തിയതിനു ശേഷം പിതാവ് മകനെ വീടിന്റെ മുകളിലെ നിലയിലേക്ക് വിളിച്ചു. തുടർന്ന് ഇരുവരും യുവതിയുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടി നേരത്തെ വീടിനോട് ചേർന്ന് എടുത്തിരുന്ന കുഴിയിലിട്ട് മൂടി. ഡ്രെയിനേജ് ആവശ്യത്തിനെന്ന അയൽവാസികളെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുഴിയെടുത്തിരുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചായിരുന്നു നീക്കം. ആ ദിവസങ്ങളിൽ യുവതി ജീവിച്ചിരിക്കുന്നതിനാൽ സംശയത്തിനിടയാക്കിയതുമില്ല. മരുമകളെ കുഴിയിൽ അടക്കിയ ശേഷം കല്ലും മണ്ണുമിട്ട് കുഴി മൂടി. തുടർന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് മുകളിൽ ഒരു കോൺക്രീറ്റ് സ്ലാബും പണിതു. കുഴിയിൽ നിന്നും ഭാഗികമായി കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഭർത്താവ്, ഭർത്തൃപിതാവ്, ഭർത്തൃമാതാവ്, ഭർത്തൃപിതാവിന്റെ സഹോദരി ഉൾപ്പെടെ നാലു പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.